യൂറോ കപ്പിന് തൊട്ട് മുമ്പ് നടന്ന ഒരു ഇന്റർവ്യൂവിൽ ഫ്രാൻസിന്റെ ഇതിഹാസ താരമായ കിലിയൻ എംബാപ്പെ വേൾഡ് കപ്പിനേക്കാൾ മികച്ചതാണ് യൂറോ കപ്പ് എന്നും വേൾഡ് കപ്പ് നേടുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് യൂറോ കപ്പ് നേടുന്നതെന്നും പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം ESPN നൽകിയ അഭിമുഖത്തിൽ ഇതിഹാസ താരം ലയണൽ മെസ്സിയോട് ലേഖകൻ കിലിയൻ എംബാപ്പെ ഈ പറഞ്ഞതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്തെന്ന് ചോദിച്ചപ്പോൾ ലയണൽ മെസ്സി പറഞ്ഞ വാക്കുകൾ എങ്ങനെയായിരുന്നു? കിലിയൻ എംബാപ്പെ ഇതിനു മുമ്പ് സൗത്ത് അമേരിക്കൻ ഫുട്ബോൾ വളർന്നിട്ടില്ല എന്നും യൂറോപ്പ് ഫുട്ബോളാണ് മികച്ചതെന്നും സൗത്ത് അമേരിക്കയിലെ ടീമുകളൊന്നും തന്നെ ക്വാളിറ്റിയുള്ള ഫുട്ബോൾ കളിക്കുന്നില്ല എന്നും പറഞ്ഞിരുന്നു. ഞാനിതിനെ കാണുന്നത് ഈ രണ്ട് പ്രസ്താവനകളും തെറ്റാണ്. കാരണം നിരവധി വേൾഡ് കപ്പുകൾ നേടിയിട്ടുള്ളത് ലാറ്റിൻ അമേരിക്കൻ ടീമുകളാണ്. അർജൻറ്റീനയും ബ്രസീലും ഉറുഗ്വായുമെല്ലാം വേൾഡ് കപ്പ് നേടിയ ടീമുകളാണ്. എല്ലാ ടീമുകൾക്കും എല്ലാ കളിക്കാരുടെയും വലിയൊരു ആഗ്രഹമാണ് വേൾഡ് കപ്പ് നേടുക എന്നത്. യൂറോ കപ്പ് എന്ന് പറഞ്ഞാൽ അതും മികച്ചൊരു ടൂർണമെൻറ്റാണ്. കോപ്പ അമേരിക്ക പോലെ തന്നെ ഏറ്റവും മികച്ച ടൂർണമെൻറ്റുകളിൽ ഒന്നാണ് യൂറോ കപ്പ്. ഓരോ താരങ്ങളും അവരുടെ കളിയെ ഏറ്റവും മികച്ച കളിയായി തന്നെ കാണുന്നു. 5 തവണ വേൾഡ് കപ്പ് നേടിയ ബ്രസീലിനെയും 3 തവണ വേൾഡ് കപ്പ് നേടിയ അർജൻറ്റീനയും 2 തവണ വേൾഡ് കപ്പ് നേടിയ ഉറുഗ്വായുടെയും കളിയെല്ലാം മോശമാണെന്ന് എന്തുകൊണ്ടാണ് കിലിയൻ എംബാപ്പെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വേൾഡ് കപ്പ് നേടുക എന്നത് വളരെ പ്രയാസകരമാണെന്ന് പറയുന്ന നിരവധി വേൾഡ് ചാമ്പ്യന്മാരെ എനിക്ക് കാണിച്ചു തരാൻ സാധിക്കും. എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല വേൾഡ് കപ്പ് എടുക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമാണെന്ന്.